നമസ്കാരം. അഹമ്മദാബാദ് വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന എല്ലാ ഊഹാപോഹങ്ങൾക്കും വിരാമമായി. 270 പേരുടെ ജീവനെടുത്ത ആ വലിയ ദുരന്തത്തിനു പിന്നിൽ പൈലറ്റുമാർക്ക് സംഭവിച്ച ഗുരുതരമായ മനുഷ്യസഹജമായ പിഴവാണെന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. 15 പേജുള്ള റിപ്പോർട്ട് ഇതിനോടകം സമർപ്പിച്ചു കഴിഞ്ഞു. വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും ഒരേ സമയം പ്രവർത്തനരഹിതമായതെങ്ങനെ എന്ന നിർണായക ചോദ്യത്തിനാണ് ഇതോടെ ഉത്തരം ലഭിച്ചിരിക്കുന്നത്. നേരത്തെ വിമാനത്തിൽ പക്ഷിയിടിച്ചതാണ് എഞ്ചിൻ തകരാറിലാകാൻ കാരണമെന്ന സംശയമുണ്ടായിരുന്നെങ്കിലും CCTV ദൃശ്യങ്ങളും മറ്റ് തെളിവുകളും പരിശോധിച്ചതിൽ അത്തരമൊരു സാധ്യതയുണ്ടായിരുന്നില്ലെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. എഞ്ചിനുകളിലേക്കുള്ള ഇന്ധനത്തിന്റെ ഒഴുക്ക് നിലച്ചതാണ് ദുരന്തത്തിന് കാരണമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഇതിന് കാരണക്കാർ വിമാനത്തിന്റെ പൈലറ്റുമാർ തന്നെയാണെന്ന ഞെട്ടിക്കുന്ന സൂചനയും റിപ്പോർട്ടിലുണ്ട്. വിമാനത്തിന്റെ കോക്പിറ്റിൽ ഇന്ധനം നിയന്ത്രിക്കുന്നതിനുള്ള സ്വിച്ചുകളുണ്ട്. റൺ, കട്ട് ഓഫ് എന്നിങ്ങനെ രണ്ട് മോഡുകളിലാണ് ഇവ പ്രവർത്തിക്കുക. എന്നാൽ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം വിമാനം ടേക്ക് ഓഫ് ചെയ്തതിന് തൊട്ടുപിന്നാലെ ഫ്യുവൽ ഇൻഡിക്കേറ്റർ കട്ട് ഓഫ് മോഡിലായിരുന്നെന്ന് വോയിസ് ഡേറ്റ റെക്കോർഡറിലെ സംഭാഷണങ്ങൾ വ്യക്തമാക്കുന്നു. ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് എന്തുകൊണ്ടാണ് നിങ്ങൾ കട്ട് ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുന്നതും താൻ ചെയ്തില്ലെന്ന് സഹപൈലറ്റ് മറുപടി നൽകുന്നതും റെക്കോർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പിഴവ് തിരിച്ചറിഞ്ഞ് ഫ്യുവൽ ഇൻഡിക്കേറ്റർ റൺ മോഡിലേക്ക് മാറ്റാൻ ശ്രമിച്ചെങ്കിലും മതിയായ സമയം ലഭിക്കാത്തതുകൊണ്ടാണ് അപകടം സംഭവിച്ചതെന്നും റിപ്പോർട്ട് പറയുന്നു. സീനിയർ പൈലറ്റ് സുമിത് സബർവാളിന് 8200 മണിക്കൂറും ഫസ്റ്റ് ഓഫീസർ ക്ലൈവ് കുന്ദറിന് 1100 മണിക്കൂറും വിമാനം പറത്തിയുള്ള അനുഭവസമ്പത്തുണ്ടായിട്ടും ഇത്തരമൊരു ഗുരുതര പിഴവ് എങ്ങനെ സംഭവിച്ചു എന്നത് ദുരൂഹമായി തുടരുന്നു. മനഃപൂർവ്വം ചെയ്തതാണോ അതോ ഓർമ്മപ്പിശകാണോ എന്ന് വ്യക്തമല്ല. വിമാനം പുറപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് പൈലറ്റുമാർ വിമാനത്തിന്റെ ചുമതല ഏറ്റെടുത്ത് ചെക്ക് ലിസ്റ്റുകൾ പൂർത്തിയാക്കുന്നതാണ്. ഈ സമയത്തുണ്ടായ ശ്രദ്ധക്കുറവാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് നിഗമനം. പൈലറ്റുമാരുടെ ആരോഗ്യസ്ഥിതിയും മെഡിക്കൽ ഫിറ്റ്നസും തൃപ്തികരമായിരുന്നെന്നും യാത്രാക്ഷീണമുണ്ടായിരുന്നില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. അന്വേഷണ റിപ്പോർട്ടിലെ മറ്റൊരു സുപ്രധാന കണ്ടെത്തൽ വിമാനത്തിന്റെ എഞ്ചിൻ പ്രവർത്തനം നിലച്ച സമയത്ത് അടിയന്തര വൈദ്യുത വിതരണത്തിനായി പ്രവർത്തിക്കുന്ന റാം എയർ ടർബൈൻ പ്രവർത്തനക്ഷമമായിരുന്നു എന്നതാണ്. വിമാനത്തിന്റെ പുറത്തേക്ക് വന്ന് കാറ്റിന്റെ വേഗതയനുസരിച്ച് പ്രവർത്തിക്കുന്ന ഈ സംവിധാനം ദുരന്ത സമയത്ത് പ്രവർത്തിച്ചിരുന്നു. ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനാണ് ഈ റിപ്പോർട്ടിലെ ചില സൂചനകൾ പുറത്തുവിട്ടത്. ഇന്ത്യയുടെ എയർ ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ആണ് ഈ വിമാന അപകടത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തുന്നത്. ജൂൺ 13-നും 16-നുമായി ലഭിച്ച ബ്ലാക്ക് ബോക്സുകളിലെ വോയിസ് ഡേറ്റ റെക്കോർഡറും ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറും ഡൽഹിയിലെ AAIB ലാബിൽ വെച്ച് ഡീകോഡ് ചെയ്തിരുന്നു. അപകടം നടന്ന 24 മണിക്കൂറിനുള്ളിൽ പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവരേണ്ടിയിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയതെന്ന ആശങ്ക നേരത്തെ ഉയർന്നിരുന്നു. അപകടത്തിൽ 242 യാത്രക്കാരും ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. 241 പേർ അപകടത്തിൽ മരിച്ചു. വിമാനം തകർന്നു വീണത് MBBS വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്കാണ്. അവിടെ 19 പേർ കൂടി മരിച്ചതോടെ ആകെ മരണസംഖ്യ 260 കടന്നു. ഈ വലിയ ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണം വെളിപ്പെടുത്തുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും വരാം. നന്ദി.